ചെമ്പനീർ പൂവത്തെ ഒരു സൂപ്പർ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും ആ ഒരു എന്താ പറയുക ഒരു ആർക്കും പിരിക്കാൻ പറ്റാത്ത ഒരു ബന്ധത്തിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകൾ തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ. നമ്മുടെ സച്ചി പറയുന്നുണ്ട് രേവതിയുടെ അടുത്ത്, ഓ ഇനി നിന്നെ കുഞ്ഞു കുട്ടികളെ എടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ കുറച്ച് ദിവസം ഞാൻ എടുത്തുകൊണ്ട് പോകേണ്ടി വരുമല്ലോ, നിന്നെ ഈ അവസ്ഥയിൽ എടുത്തിട്ട് ഞാനെങ്ങനെ ജോലിക്ക് പോകുമെന്നൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ഒരു വേവലാതിയൊക്കെ നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് ഒത്തിരി സന്തോഷമാട്ടോ. നമ്മുടെ ചന്ദ്രമതി അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ രേവതിനെ ഭയങ്കര സോപ്പിടലാട്ടോ. വേറെ ഒന്നിനുമല്ല, നമ്മുടെ കലാവതി മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും പൈസ അടിച്ചുകൊണ്ട് പോകാനുള്ള ആ ഒരു എന്താ പറയാ സോപ്പതപ്പിക്കലാണ് നമ്മുടെ രേവതിയെ പിടിച്ച് താങ്ങിക്കൊണ്ട് പോകലും ഇതാക്കലും. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നല്ല മരുമകളാകാൻ എന്തൊക്കെ ചെയ്യണം എന്നിങ്ങനെ രേവതിനോട് ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ സച്ചിക്കൊന്നും പിടികിട്ടുന്നില്ല കേട്ടോ, ഈ അമ്മയ്ക്ക് എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ നമ്മുടെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത്, നീ നല്ല മരുമകളായിട്ട് ഇരുന്നാലും അമ്മ പൈസ നിനക്ക് ഉറപ്പായിട്ടും തരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നല്ല മരുമകളാകാനുള്ള ആ ഒരു തിടുക്കത്തിൽ തന്നെ കേട്ടോ നമ്മുടെ രേവതിയെ പൊന്നുപോലെ നോക്കുന്ന ഒരു ചന്ദ്രമതിയാണ് നമുക്കിപ്പോ ചെമ്പനീരിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി ഇതിനപ്പുറത്ത് നമ്മുടെ രേവതിയും സച്ചിയും തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു അടുപ്പം, ആ ഒരു ബന്ധം, അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം എല്ലാം ആ ഒരു പ്രണയത്തിലേക്ക് കടന്നു പോകുന്ന ഒരു നിമിഷങ്ങളും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതാട്ടോ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ എന്തായാലും ആ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.